വലമ്പൂർ ചാരിറ്റിയുടെ രണ്ടാം ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചു. സഫുവാൻ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
സഹതാപം. തന്റെ കൂടെ ജീവിക്കുന്ന മനുഷ്യന് ഒരു പ്രയാസമുണ്ടാകുമ്പോ അവനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സഹതാപിയായ മനുഷ്യൻ, അത്തരത്തിലുള്ള മനുഷ്യനെ യഥാർത്ഥ മനുഷ്യനാകുന്നുള്ളൂ. വളരെ മനസ്സിൽ തട്ടിയ ഒരു വീഡിയോ ഈ ഇടക്ക് കാണാനിടയായി. ഒരു വലിയ തിയേറ്ററാണ്. ആ തിയേറ്ററിൽ സ്ക്രീനിൽ ഒരു പരസ്യം തെളിയുകയാണ്. പരസ്യത്തിന്റെ സമയത്ത് ഒരു സീലിംഗ് ഫാൻ ഇങ്ങനെ കറന്ന് കടങ്ങുന്ന കറങ്ങുന്ന ഒരു വീഡിയോ. ഒരു മിനിറ്റല്ല, രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും കാണികൾ പ്രക്ഷുബ്ധരായി അവർ ശബ്ദ കോലാഹലം ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഒടുവിൽ രണ്ട് മൂന്ന് മിനിറ്റുകൾക്ക് ശേഷം ഒരു മെസ്സേജ് അതിനിടയിൽ കാണിക്കുകയാണ്. നിങ്ങൾ രണ്ട് മിനിറ്റ് ഈ വീഡിയോ കണ്ടപ്പോഴേക്ക് നിങ്ങൾക്ക് എത്രത്തോളം വിരസത അനുഭവപ്പെട്ടു എങ്കിൽ കഴിഞ്ഞ പത്തു വർഷമായി ഞാൻ എന്റെ ഒരു വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. ആ റൂമിൽ ചലനമറ്റുകൊണ്ട് നാല് ചുമരുകൾക്കുള്ളിൽ മറ്റൊരു ലോകമില്ലാതെ അനങ്ങാൻ കഴിയുന്ന എത്രയെത്ര യാതനകൾ അനുഭവിക്കുന്ന ആളുകളാണ് നമുക്ക് ചുറ്റും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെയൊക്കെ ജീവിതത്തിലേക്ക് ഒരു പ്രകാശമായി കടന്നു ചെല്ലാനും പാലിയേറ്റീവിനെയും ചാരിറ്റിയുടെയും ഒക്കെ മുഖ്യ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരിക്കലും രോഗം ചികിത്സിച്ച് ഭേദമാക്കുക എന്നതല്ല, മറിച്ച് സ്വാന്തനം നൽകുക എന്നുള്ളതാണ്. പ്രയാസം അനുഭവിക്കുന്നവർക്ക് സ്വാന്തനം.
വലമ്പൂർ ചാരിറ്റിയുടെ രണ്ടാം ജനറൽ ബോഡി യോഗം പുളിയക്കുത്ത് ടവറിൽ വെച്ച് സംഘടിപ്പിച്ചു. ജനറൽ ബോഡി യോഗം കിഴക്കുംപാടം ജുമാ മസ്ജിദ് ഖത്തീബ് സഫ്വാൻ ഫൈസി ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ ചാരിറ്റിയുടെ ഇന്നത്തെ പ്രാധാന്യത്തെക്കുറിച്ച് സദസ്സുമായി പങ്കുവച്ച് അദ്ദേഹം സംസാരിച്ചു. വലമ്പൂർ charity chairman K V Zubair പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. ചാരിറ്റിയും പാലിയേറ്റീവുമായി പരസ്പരം ചേർന്ന് പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് ചുങ്കം പാലിയേറ്റീവ് സുബൈർ മാസ്റ്റർ സംസാരിച്ചു. വലമ്പൂർ ചാരിറ്റി കൺവീനർ കോഴിപ്പാട്ടിൽ മുഹമ്മദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പി ടി അബ്ദുൽ കരീം സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ, ഹക്കീം വൈദ്യർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മുണ്ടക്കൽ സുന്ദരൻ സ്വാഗതവും സൈതാലി വലമ്പൂർ നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.